രണ്ടു ദിവസം മുമ്പ് തൃശൂർ മാളയിൽ ഇരുപത്തിയൊമ്പതുകാരൻ ഉമ്മയെ വെട്ടിക്കൊന്ന വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. അൻപത്തിരണ്ടുകാരിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വലിയകത്ത് ശൈലജയാണ് കൊല്ലപ്പെട്ടത്. ഉമ്മയുമായി ഉണ്ടായ തർക്കത്തിനിടെ മകൻ ആദിൽ അവരുടെ കഴുത്തിന് വെട്ടുകയായിരുന്നു. എന്തായിരുന്നു തർക്കത്തിന് കാരണം? അതെ, ലഹരി തന്നെ. കഞ്ചാവിന് അടിമയായ ആദിൽ വീട്ടുകാരുമായും പ്രദേശവാസികളുമായും വഴക്കിടുന്നത് പതിവായിരുന്നു. അങ്ങനെ ഒരു വഴക്കിനിടെയാണ് ആദിൽ സ്വന്തം ഉമ്മയുടെ ജീവനെടുത്തത്. ഇനി മറ്റൊരു കേസ്. പതിനേഴ് വയസ്സുകാരനായ മകൻ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ മുമ്പിലിരിക്കുന്ന ആളുടെ കഴുത്തിന് പിടിക്കും. ഇത് സ്ഥിരം സംഭവമായതോടെ മാതാപിതാക്കൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. തുടർന്നാണ് മകൻ ലഹരിക്കടിമയാണെന്നും അതവൻ്റെ ജീവിത താളം തെറ്റിച്ചെന്നും ആ രക്ഷിതാക്കൾ ഏറെ സങ്കടത്തോടെ മനസ്സിലാക്കുന്നത്. ഇന്നവൻ ഡി അഡിക്ഷൻ സെൻ്ററിലാണ്. ഇങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ. പ്രത്യക്ഷമായും അല്ലാതെയും ലഹരി നമ്മുടെ സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ കാർന്നു തിന്നുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത പലരും ലഹരിക്ക് അടിമയാണ് എന്നത് ഞെട്ടലോടെ കേൾക്കേണ്ടി വരുന്നു. മദ്യവും കഞ്ചാവും കടന്ന് അതിമാരകമായ M D M A, cocaine, hashish, stamp പോലുള്ള രാസമയക്കുമരുന്നുകളാണ് ഇന്ന് ലഹരി ലോകം വാഴുന്നത്. എത്ര ചെറുതാണെങ്കിലും ലഹരിയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരിലുണ്ടാകുന്ന ചെറിയ സ്വഭാവമാറ്റം പോലും ചിലപ്പോൾ ലഹരിയുടേതാകാം. കൗതുകത്തിനും ആവേശത്തിനും തുടങ്ങുന്ന ലഹരി ഉപയോഗം ജീവൻ തന്നെ നഷ്ടമാകുന്ന ഗുരുതര മാനസിക പ്രശ്നങ്ങളിലേക്കാണ് ചെന്നെത്തിക്കുന്നത്. രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ശ്രദ്ധക്കുറവും മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗവും കുട്ടികളെ ലഹരിക്ക് അടിമപ്പെടുത്തുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് എളുപ്പത്തിൽ പണം ലഭിക്കുന്നതും ലഹരിശീലത്തിലേക്ക് നയിക്കുന്നതിന് ഒരു കാരണമാണ്. മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും അമിതമായ ഉപയോഗം കുട്ടികളെ ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് നയിക്കുമെന്നും ഇതുമൂലമുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെ നേരിടാൻ ലഹരിയിലേക്കെത്തുന്ന സംഭവം വർദ്ധിച്ചു വരികയാണെന്നും ലഹരി വിരുദ്ധ മേഖലയിലുള്ളവർ പറയുന്നു. രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നു പോലും മൊബൈൽ ഗെയിമിനായി സമയം ചെലവിടുന്ന കുട്ടികൾ ശാരീരികമായും മാനസികമായും ക്ഷീണിക്കും. ഇതോടെ ക്ലാസ്സിലും പഠനത്തിലും ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്ന ഇവർ ലഹരിയിലാണ് അഭയം തേടുന്നത്. ഇത്തരക്കാരെ ചാക്കിട്ട് പിടിക്കാൻ പ്രത്യേക സംഘങ്ങൾ തന്നെ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. മൊബൈൽ ഗെയിമിങ്ങിലൂടെയും മറ്റും കൂട്ടാവുന്ന ലഹരി സംഘങ്ങൾ പണം കൊടുത്താൽ ആവശ്യത്തിന് ലഹരി എത്തിച്ചു നൽകും. ഇവിടെയെല്ലാം ജാഗരൂകമായ ഇടപെടൽ നടത്തേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. കുട്ടികളെ ലഹരിയിൽ നിന്ന് സംരക്ഷിക്കാൻ നല്ല ശ്രദ്ധ അത്യാവശ്യമാണ്. അനാവശ്യമായി പണം നൽകാതിരിക്കുക, അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, കുട്ടികളുമായി ദിവസവും സംസാരിക്കുക, ചെറിയ വിജയങ്ങളിലും പരാജയങ്ങളിലും അവർക്കൊപ്പം നിൽക്കുക, വായനാശീലം വളർത്താൻ ശ്രദ്ധിക്കുക, കായിക വിനോദങ്ങളിൽ താൽപ്പര്യം വളർത്തുക തുടങ്ങിയവ രക്ഷിതാക്കൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്.
ലഹരിക്ക് അടിമപ്പെട്ടു പോയവരെ സംരക്ഷിക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഇന്ന് വിപുലമായ സംവിധാനങ്ങളുണ്ട്. എക്സൈസ്, ആരോഗ്യവകുപ്പുകളുടെ ഡി അഡിക്ഷൻ സെന്ററുകളും സ്വകാര്യ സ്ഥാപനങ്ങളുടെ ലഹരിമോചന കേന്ദ്രങ്ങളും മികച്ച സേവനമാണ് നൽകി വരുന്നത്. വഴിതെറ്റുന്ന വിദ്യാർത്ഥികളെ കരകയറ്റാനായി എക്സൈസിൻ്റെ നേർവഴി ഹെൽപ്പ് ലൈൻ നമ്പറായ ഒമ്പത് ആറ് അഞ്ച് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 എന്നതിലേക്ക് ബന്ധപ്പെടാം. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ മേഖലാ കൗൺസിലിംഗ് സെന്ററുകളും പ്രവർത്തിക്കുന്നുണ്ട്. ടോൾ ഫ്രീ നമ്പർ ഒന്ന് നാല് പൂജ്യം അഞ്ച്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം സംബന്ധിച്ച് രഹസ്യമായി വിവരം നൽകാൻ ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം പൂജ്യം, ഒമ്പത് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം.
way to nikah dot com, the exclusive Muslim matrimonial site.